Hi friends, net talks മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു intro എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ഒരു text intro നമുക്ക് യൂട്യൂബിലോ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ intro ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു, അത് കൈൻ മാസ്റ്ററിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.